ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ബോഗൺവില്ലയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ ഇന്നലെ പ്ലാന്റ്സ് അയച്ചതുകൂടി ഒന്ന് കാണിച്ചു തരാം. ഓഫർ പ്ലാന്റൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇരുപത്തഞ്ച് രൂപയുടെ പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പ്ലാന്റ്സൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് പറയാം കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ ഇന്നലെ അയച്ചതാണ് കേട്ടോ. ഇതിലും അതിൻ്റെ മുന്നത്തെ ഓഫർ വീഡിയോയിലിട്ട പ്ലാന്റ്സൊക്കെയാണ്. അമ്പത് രൂപയ്ക്കിട്ട് ഗ്രൗണ്ട് ഓർക്കിഡ്, അതുപോലെയുള്ള ഇൻഡോർ ആയിട്ടുള്ളതും അങ്ങനെയൊക്കെയുള്ള പല തരം പ്ലാന്റ്സുകളൊക്കെയാണ് കേട്ടോ. പതിനഞ്ച് പേർക്കാണ് ഇന്നലെ അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്ലാന്റ്സ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തിരുന്നിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. കാരണം കുഞ്ഞുള്ളതുകൊണ്ട് വാതിൽ തുറന്ന് അവൻ പുറത്തേക്ക് ഓടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതകത്ത് കൊഴുന്ന് വെച്ചിട്ട് വാതിലടച്ച് അകത്തിരുന്ന് പാക്ക് ചെയ്യാണ്. അപ്പോൾ ദാ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഫ്രഷ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഇത്രയും മണ്ണ് ഒഴിവാക്കിയിട്ട് ഇതുപോലെ ആയിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. മെലസ്റ്റോമ, വൈറ്റ് മെലസ്റ്റോമയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ തെച്ചികളൊക്കെ ഉണ്ടോ എന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ തെച്ചികളൊക്കെ ഒരു എട്ടൊമ്പത് ഐറ്റം തെച്ചികൾ വരെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തെച്ചികളൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മുടെ ഓഫറിൽ കാണിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. അല്ലാതെ കാറ്റലോഗിൽ നിന്ന് എടുത്തതുമുണ്ട്. പിന്നെ റോസിൻ്റെ മദർ പ്ലാന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. വൈറ്റ്, റെഡ്, റോസ് കളറൊക്കെ വരുന്ന മദർ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ് കേട്ടോ. അപ്പോൾ വിളിച്ചാൽ കിട്ടില്ല, നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. എൺപത് രൂപ മുതലാണ് കേട്ടോ നമ്മുടെ ബോഗൺവില്ലയുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ വരുന്നത് ഫൈറോപ്പാലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറിലാണ് ഫൈറോപ്പാലിൻ്റെ ഫ്ലവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഹൈബ്രിഡ് ഇനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി ഇത് അടുത്തായിട്ട് വരുന്നത് ഡോക്ടർ റാവു ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ലീഫ് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ രണ്ട് കളറിലാണ്, വൈറ്റും ഗ്രീനും കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് വൈറ്റാണ് കേട്ടോ. വൈറ്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഡാർക്ക് റോസ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും എൺപത് രൂപ തന്നെയാണ്. ഇനിയും അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് കൂടുതൽ കളറ് കാണിക്കാം കേട്ടോ.